കുഴിച്ചേറിൽ പെട്ടിടയ്ക്കില്ല, ചിലർ പെട്ടിടയ്ക്കാൻ സമ്മതിക്കില്ല. പെട്ടിടയ്ക്കില്ല മോനെ, എൻ്റെ അപ്പനൊന്നും കണ്ടോട്ടെ, അമ്മച്ചനൊന്നും കണ്ടോട്ടെ, അല്ലെങ്കിൽ എൻ്റെ അനിയനെ കണ്ടോട്ടെ, എൻ്റെ മോനെ കണ്ടോട്ടെ. പെട്ടി അടയ്ക്കുമ്പോൾ പെട്ടി പിടിച്ച് വലിക്കും. ഞാൻ സ്ത്രീ പെണ്ണുങ്ങളൊക്കെ സ്ത്രീകളൊക്കെ വരുമ്പോൾ പറയും, ഞങ്ങളിപ്പോൾ ചുരിദാറ് ഷാളൊക്കെ ഇട്ട് വരുന്നുണ്ട്, ഒന്ന് നോക്ക്. അപ്പോൾ ഇവർ മരിച്ചു കഴിഞ്ഞിട്ട് ഒരു ആഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ മൂടി തുറന്നിട്ട് നോക്കും മഞ്ഞപ്പെട്ടി. മഞ്ഞൊക്കെ തുറന്ന് നോക്കുമ്പോൾ ആ അങ്ങനെ ചീഞ്ഞടിച്ച് എടുക്കണ്ടാവുക. അപ്പോൾ പെണ്ണുങ്ങൾ പറയും, ഹൗ എൻ്റെ ശരീരം ഇതേപോലെ ആവൂലേ എന്ന് പറഞ്ഞു. എവിടെ പോയാലും അവസാനം ഇവിടെ എത്തും. നിങ്ങൾ ജീവിച്ചില്ലെങ്കിൽ അത് നല്ല കാര്യം ചെയ്യുക, ഈ നല്ല കാര്യം ചെയ്യുക, നല്ല കാര്യം നല്ല കാര്യം പ്രവർത്തിക്കുക, പാവ പാവങ്ങളെ സഹായിക്കുക, അങ്ങനെ കാര്യങ്ങൾ ചെയ്യുക.
നമ്മൾ എവിടെയൊക്കെ പോയാലും ആരൊക്കെ ആയിരുന്നാലും വലിയ സമ്പന്നനോ ദരിദ്രനോ രോഗിയോ ആരും ആകട്ടെ, പക്ഷെ നമുക്ക് ഇവിടെ വരാതെ എങ്ങോട്ട് പോകാൻ കഴിയില്ല. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമിത്തേരിയാണ്. അതുപോലെ തന്നെ ഈ സിമിത്തേരി വരുന്നത് ഓർത്തഡോക്സ് സഭയുടെ സെൻറ്റ് മേരീസ് കത്തീഡ്രലിന് കീഴിലാണ്. ഇവിടെ വലിയ സമ്പന്നരായിട്ടുള്ള ആളുകളെ അടക്കം ചെയ്തിട്ടുണ്ട്, ദരിദ്രരായിട്ടുള്ള ആളുകളെ അടക്കം ചെയ്തിട്ടുണ്ട്, പല വിധത്തിൽ പല ശുശ്രൂഷകൾ ചെയ്ത ആളുകളെ അടക്കം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മളൊക്കെ ഇത്രയേ ഉള്ളൂ, നമ്മൾ ഈ ഭൂമിയിലെ ഒന്നുമല്ല എന്നതാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം. ഇപ്പം നമ്മളോട് സംസാരിക്കുന്നത് ഏതാണ്ട് നാൽപ്പത് കൊല്ലമായിട്ട് ഈ സിമിത്തേരിയിൽ അനേകായിരം പേർക്ക് കുഴി വെട്ടിയ, അനേകായിരം പേർക്ക് കല്ലറയൊരുക്കിയ ബെന്നിച്ചേട്ടനാണ്. ബെന്നിച്ചേട്ടൻ ഒരുപാട് ജീവിതങ്ങളെ കണ്ട മനുഷ്യനാണ്. ബെന്നിച്ചേട്ടൻ്റെ അനുഭവങ്ങളാണ് ഇന്ന് പങ്കുവെക്കപ്പെടുന്നത്.
ഞാൻ അഞ്ച് വരെ പഠിച്ചിട്ടുള്ളൂ. അഞ്ച് ഞാൻ പഠിച്ച മഠത്തിലാണ്. അഴിപ്പുട്ടി അഴിപ്പുട്ടി സഞ്ച മഠമുണ്ട്. ആ മഠത്തിൽ അച്ഛൻ്റെ കൂടെയാണ് എന്നെ പഠിപ്പിച്ച അച്ഛൻ അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ ഒരു പത്തയ്യായിരം പേരെ അടയ്ക്കുന്നുണ്ടാവണം. ഇവിടെ മരിച്ചെന്ന് പറയും അച്ഛൻ. അച്ഛൻ രാവിലെ കുർബാന കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവർ മരണമുണ്ട്, അത് കുഴിയെടുക്കണം. അപ്പോൾ അവർ വീട്ടിൽ നിന്ന് വരും. അവർ കടലാ അച്ഛൻ ഇതുപോലെ കടലാസ് കൈ പിടിച്ച് അവർ വരും അവരെ പള്ളിയിൽ നിന്ന്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ സ്ഥലം കാണിച്ച് തരും. അവനപ്പൻ്റെ കുഴി നമ്മുടെ കുഴി ഉണ്ടാവും, അല്ലെങ്കിൽ ആ ചേട്ടൻ്റെ കുഴി ഉണ്ടാവും. അപ്പോൾ അത് തുറന്ന് കുഴി കുഴിമാനം തുറന്ന് അതിൽ മറ ചെയ്യും. ചിലപ്പോൾ മരത്തും കൊണ്ടുവന്നാവുക, ചിലപ്പോൾ അയ്യമറമ്പതാവും, ചിലപ്പോൾ കുന്നുകുളന്നാവും, ചിലപ്പോൾ വക്കിക്കാവുന്നതാവുക, ചിലപ്പോൾ പോർക്കുളം അല്ലെങ്കിൽ അങ്ങാടി ഭാഗത്തു നിന്നൊക്കെ ആവും. എവിടെ നിന്നായാലും ഇവിടേക്ക് വരും. കുഴിയെടുത്ത് കുഴി കുത്തി കുഴിച്ച് മൂടും. ചിലപ്പോൾ കല്ലറയോ സ്ലേവ് തുറന്ന്, ഒറ്റയ്ക്കല്ല, ഞങ്ങളുടെ രണ്ട് മൂന്ന് പേരുണ്ട്. പേടിക്ക് ചെറുപ്പത്തിലെ നല്ല പേടിയായിരുന്നു. ഇവിടെ ഞാൻ പത്ത് അഞ്ച് പത്ത് പതിനഞ്ച് വയസ്സിൽ അപ്പ അപ്പനെ അപ്പച്ചനെ ചോറ് കൊണ്ടു കൊടുക്കാനും കഞ്ഞി കൊണ്ടു കൊടുക്കാനൊക്കെ വരണ സമയത്ത് അന്നൊക്കെ അത് എല്ല് കാണുമ്പോൾ പേടി, ഞാൻ മാർക്കുള്ളൂ. ഇപ്പോൾ എല്ലൊക്കെ ഞാൻ തലകൊട്ടിയും കയ്യും കാലൊക്കെ എടുത്തിടും. ഒരു ശവം അടക്കിയിട്ട് പോകുമ്പോൾ മദ്യപിച്ചിട്ട് ഇതിലൂടെ കിടക്കും, കല്ലറ കിടക്കും. മദ്യപിച്ച് ശവത്തിൻ്റെ കൂടെ വന്ന് പറയും, മദ്യ സ്നേഹിതന്മാരൊക്കെ ഉണ്ടാവും, കുടിച്ചിട്ട് മദ്യപിച്ച് കിടന്ന് അവരെ കുഴി അടക്കി കഴിഞ്ഞിട്ട് അവരെ പുറത്തേക്കാക്കണം കൈ കാലം പിടിച്ചിട്ട്. എന്നിട്ട് പൂട്ടാൻ പറ്റില്ലല്ലോ. അച്ഛന്മാർ പറഞ്ഞാൽ അത് പൂട്ടിക്കുക, അവൻ കാലത്ത് കഴിഞ്ഞ് പോകണമെന്ന് പറഞ്ഞു. അത് ശരിയാവില്ലല്ലോ. അപ്പോൾ അച്ഛൻ അച്ഛൻ മറ്റേ കൈക്കാൻ കൈക്കാരൻ കമ്മിറ്റി പറഞ്ഞാൽ അത് അവൻ അതുപോലെ മരിക്കാൻ പിടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്, പിന്നെ നമുക്ക് പിടിച്ച് പുറത്താക്കുക. അപ്പോൾ കമ്മിറ്റിക്കാർ നിങ്ങളെ പിടിച്ച് പുറത്താക്കുക അവനെ.
ഒക്കെ എൻ്റെ അപ്പച്ചൻ്റെ എൻ്റെ അപ്പനും അമ്മേനൊക്കെ അടക്കിയിട്ടുള്ളത് ഞാൻ തന്നെയാണ്. എൻ്റെ അപ്പച്ചനും അമ്മേനെ. എൻ്റെ അപ്പച്ചൻ മരിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, എടാ നിങ്ങളുടെ നാട്ടിലേക്ക് നിങ്ങളുടെ നാട്ടിലേക്ക് മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ കുഴിയെടുക്കുക, അപ്പം നിങ്ങൾ കുഴിയെടുത്തോളൂ. അപ്പച്ചനെയും അമ്മേനെയും വെക്കുക, അനിയനും രണ്ട് അനിയന്മാർ, അപ്പച്ചൻ പെങ്ങൾ മരിച്ചത്. അപ്പോൾ അവരെ വെക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. അത് വിഷമത്തിലാണ്. അത് ചില കുട്ടികളെ ഒരു കുട്ടി അമ്മയൊക്കെ ആയിരുന്നു ആത്മഹത്യ ചെയ്ത് കാരണം അതൊരു വിഷമത്തിലാണ്. അത് കരച്ചിലും പിടിക്കും. അപ്പം നമ്മളെ കണ്ണിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കും. തൂങ്ങിയത് വിഷം കുടിച്ചത് ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം വെള്ളത്തിൽ വെള്ളത്തിൽ കിടന്നിട്ട് മരിച്ചതൊക്കെ വന്നു. സൂര്യമണക്കുണ്ട്. പക്ഷെ ഞാൻ മദ്യപിക്കില്ല. മദ്യപിക്ക് മദ്യപിച്ചായിരുന്നു ആദ്യമൊക്കെ അത് വെള്ളം കഴിച്ചായിരുന്നു. ഇപ്പോൾ വെള്ളം കഴിക്കാനാണ് ഞാൻ മദ്യപിക്കാണ്ട് പണി ചെയ്യണം. ഇപ്പോൾ മറ്റൊക്കെ ഓരോ കുഴി കുത്തുമ്പോൾ ഒരു ഓട്ടോ കൊടുത്ത് കഴിച്ച് അവിടെ മുമ്പുള്ള അച്ഛൻ പറഞ്ഞു മദ്യപിക്കാണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ ചെയ്യാൻ പറ്റില്ല അച്ഛാ പറഞ്ഞു. അപ്പോൾ മദ്യപിക്കാണ്ട് ചെയ്യണം. കൂടുതലും ഞാൻ കൂടുതലും സമ്മതിപ്പിക്കുന്നുണ്ട് കുടിക്കാറില്ല. അപ്പോൾ ഞാൻ പണി എന്നോട് പോയി കഴിച്ചോളൂ, പണി നമുക്ക് കഴിക്കാൻ പാടില്ല. അപ്പോൾ കഴിക്കാണ്ട് ഞാൻ മദ്യപിക്കാതെ പോയി പണി ചെയ്യണം. അവർ ചിലവർ പള്ളിയിൽ കാശ് അടച്ച് പള്ളിയിൽ പൈസ അടയ്ക്കും. പൈസ അടച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്ര വേണ്ട, മറ്റേ അഞ്ഞൂറ് തരും, ചില ആയിരം തരും. ഇന്ന് വേണ്ട, അവന് കാപ്പി കാശ് കൊടുത്താൽ മതി. കാപ്പി കാശ് ഞാൻ അവിടെ ഇങ്ങനെ കേട്ടെ, കാപ്പിക്ക് ഇപ്പം തന്നെ പത്ത് രൂപ ഇരുപത് രൂപ ഉള്ളൂ. അത് പിന്നെ എനിക്കൊരു അഞ്ഞൂറ് കൊടുക്കാൻ ആയിരം കൊടുക്കുക, അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ പണിയെടുക്കുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. ചിലർ അഞ്ഞൂറ്, ചിലർ ഒന്നും അല്ല, ചിലപ്പോൾ നാലാളുണ്ടെങ്കിൽ നാലാൾക്കും അഞ്ഞൂറ് രൂപ തരും. ചിലർ കവറിലേക്ക് അച്ഛന്മാർക്ക് കൊടുക്കണം, അച്ഛന്മാർക്ക് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആയിരം അഞ്ഞൂറ് കവറിലേക്ക് കൊടുക്കുക. അതുപോലെ നമുക്ക് തന്നെ ആൾക്കാരുണ്ട്. ബെന്നിക്ക് കൊടുത്തില്ലേ കവർ, അപ്പോൾ അതുപോലെ അച്ഛൻ കൊടുത്തില്ലേ കവർ, അപ്പോൾ ബെന്നിക്ക് കൊടുക്കുക കവർ. ഇതുപോലെ കവറിലാക്കിയിട്ട് എനിക്കും അനിയ അനിയനും കൂടുതൽ തരും. ഒരു ശവം കുഴിച്ചിട്ടല്ലേ, ഇതൊരു ഒരെണ്ണം കുഴിച്ചിട്ട് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ശരിയാക്കണം, അപ്പുറത്തെ പുല്ലൊക്കെ വൃത്തിയാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാനും മോളെ ചിലപ്പോൾ ഞാൻ മരിച്ച ശവ ശവടിക്കുണ്ടാവല്ലോ, അത് അപ്പച്ചനെ മക്കളൊക്കെ എല്ലാം നമുക്ക് ക്ഷണിക്കും. ചിലപ്പോൾ നാലത്ത് കഴിഞ്ഞാൽ മരിച്ച് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് കൊല്ലം തൈയിൽ ഓരാണ്ടി അവരെ കുട്ടിയുടെ മാമൂസ അങ്ങനെ വരുമ്പോൾ ക്ഷണിക്കും. അപ്പം നിങ്ങളെ മാമൂസ മണ്ണത്തിലായിരിക്കില്ല, അപ്പം നിങ്ങൾ വന്നോളൂ. ഒരു വണ്ടി, ആ വണ്ടിയിൽ സിനിമ ഷൂട്ടിങ് കഴിഞ്ഞിട്ടില്ല. ഒരു വണ്ടർലാൻഡിൻ്റെ ഷൂട്ടിങ് ഒരു സിനിമ നടന്ന ഞങ്ങൾ ഉന്തിയിട്ട് കൊണ്ടുപോയിട്ട് ഒരു മട മറ ഒരു മറയുടെ ഭാഗമുള്ളത് ആ പള്ളി, അപ്പുറത്തെ പള്ളിയിലാണ്. വൈദികർ രാത്രി നിങ്ങൾ രാത്രി കുഴികുത്തലും നേരെ വെളുത്ത അടക്കലും ഒക്കെ അത് വൈദികർ ചെയ്യുന്നതൊക്കെ അവിടെയാണ്, ആ ഭാഗത്താണ്. ആ രാത്രി കുഴി രാത്രി കുഴി വെട്ടും. രാത്രി കുഴി വെട്ടിയിട്ട് രാവിലെ അച്ഛന്മാരെ മറയും. അച്ഛന്മാരിന് കപ്പേരിന് കപ്പേരിമാരിന് ഈ പള്ളിയിലെ മുൻ കപ്പേര് ഒരു പത്ത് എഴുപത് കൊല്ലം പഴക്കമുള്ള ഒരു കപ്പേരിനായിരുന്നു. എല്ലാ എല്ലാ സംബന്ധം വരും. പക്ഷേ അതിനൊക്കെ ലെറ്റർ, അച്ഛന് ലെറ്റർ വേണം. ലെറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ മറ ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലെ ലെറ്റർ കൊണ്ടുവന്ന് അച്ഛനെ കാണിച്ച് അച്ഛനെ ബോധ്യമായിട്ട് ഇപ്പം മങ്ങാട് പള്ളി, പൈഞ്ഞി പള്ളി, അങ്ങനെ മറ്റുള്ള പള്ളിയിൽ നിന്ന് പിന്നെ യാക്കോബായ എന്നൊന്നും കൊണ്ടിട്ടില്ല, യാക്കോബായൊക്കെ അവിടെ. പിന്നെ മലങ്കര കത്തോലിക്ക, മലങ്കര കത്തോലിക്ക കോട്ട അവിടെയുണ്ട്. അവിടേക്ക് അവിടേക്ക് ഞാൻ പോണത് തന്നെ മലങ്കര കത്തോലിക്ക.
ഞാൻ സ്ത്രീ പെണ്ണുങ്ങളൊക്കെ സ്ത്രീകളൊക്കെ വരുമ്പോൾ പറയും, ഞങ്ങളിപ്പോൾ ചുരിദാറ് ഷാളൊക്കെ ഇട്ട് വരുന്നുണ്ട്, ഇത് നോക്ക്. അപ്പോൾ ഇവർ മരിച്ചു കഴിഞ്ഞിട്ട് ഒരു ആഴ്ച കഴിഞ്ഞിട്ട് ഇങ്ങനെ മൂടി തുറന്നിട്ട് നോക്കും, മഞ്ചപ്പെട്ടി മഞ്ചൊക്കെ തുറന്ന് നോക്കുമ്പോൾ ആ അങ്ങനെ ചീഞ്ഞടിച്ച് കിടക്കുന്നുണ്ടാവുക. അപ്പോൾ പെണ്ണുങ്ങൾ പറയും, ഔ എൻ്റെ ശരീരം ഇതേപോലെ ആവൂലേ എന്ന് പറഞ്ഞു. ആ ഞങ്ങൾ കാണുമ്പോൾ ഉറക്കം പോവും, സാരിയും ബ്ലൗസൊക്കെ പോവും, ആകെ ഒരു ഒരാഴ്ച കൊണ്ടൊക്കെ മാറ്റം വരും പറഞ്ഞു. ഈച്ചൊക്കെ വന്ന് ആർക്കും എനിക്കൊരു അഞ്ഞൂറായിരം തരാൻ ബുദ്ധിമുട്ടാണ്. അവർ വരുമ്പോൾ ഒരു അഞ്ച് കിലോ പോവുക, അല്ലെങ്കിൽ വലിയ പൊക്ക അഞ്ഞൂറിൻ്റെ ആയിരത്തി അഞ്ഞൂറിൻ്റെയൊക്കെ പൊക്കയിട്ടാണ് വരിക. നമുക്ക് ഒരു അഞ്ഞൂറായിരം തരാം ആയിരം തരാൻ ബുദ്ധിമുട്ടാണ്. ഈ കാണുന്ന കണ്ടില്ലേ, ഇത് ഇതിന് മിക്ക ആൾക്കാരും നമ്മൾ കുഴിച്ചിട്ടുള്ളത് തന്നെയാണ് ഈ നാല് പ്രശ്നമുള്ളത്. അതിന് മുമ്പ് അപ്പച്ചനെ ഞാനും കുഴിച്ചിട്ടുണ്ട്. അപ്പച്ചൻ അപ്പച്ചൻ പോയതിന് ശേഷം ഒറ്റയ്ക്ക് കുറയുന്നുണ്ട്. ഈ പള്ളി മാത്രമല്ല, മർത്തോമ പള്ളിയിൽ, ഹോളി ക്രോസ് പള്ളിയിൽ, ബാബ പള്ളിയിൽ, അയ്യമ്പറമ്പ്, പോർക്കുളം, പഞ്ഞിക്ക് വിളിച്ചാൽ പോവും. ഇവിടെ രാത്രി ഞാൻ ഇവിടെ കയറി പോകുമ്പോൾ ഏഴ് മണി ചിലപ്പോൾ എട്ട് മണിയാവും. അപ്പോൾ അവിടെ സെമിത്തേരി അവിടെ ലൈറ്റ് ഇവിടെ ലൈറ്റ് ഇട്ടുണ്ടാവും. പിന്നെ വേറെ നായ്ക്കളെ കാണാൻ പേടിക്കണം. നായ്ക്കൾ ചിലപ്പോൾ വരും, ചിലപ്പോൾ പാമ്പുകളൊക്കെ അഴിഞ്ഞ് അഴിഞ്ഞ് വരണ പ്രേതങ്ങളൊന്നുമില്ല ഇതിനുള്ളിൽ.
അല്ലേ? ശാന്തമായിട്ട്
പിന്നുള്ളത് കോക്കാൻ പൂച്ച അങ്ങനെ സാധനമുണ്ട്. പിന്നെ മയിൽ മയിലൊക്കെ ഉള്ളൂ. മയിൽ ഒരു കുറച്ച് ശബ്ദം ഇങ്ങനെ നമ്മൾ ശബ്ദമൊക്കെ ഉണ്ടാക്കും. ഇപ്പോൾ ഞാൻ ഊണയ്ക്ക് പോയപ്പോൾ ഒരു കുടം വെള്ളം ചോദിച്ചപ്പോൾ ആ വീട്ടുകാർ കൊടുത്തില്ല. അങ്ങനത്തെ ആൾക്കാരുണ്ട് ലോകത്ത്. ഒരു കുടം വെള്ളം ആ ചേച്ചിക്ക് പാത്രം പറയാനായിട്ടാണ്, കച്ചവടം ചെയ്യാനായിട്ട് ഒരു കുടം വെള്ളം ചോദിച്ചതാ. അഴുക്ക് വെള്ളം അവന് വീട്ടിൽ പരിത്ത് ബാത്റൂമിൽ വെള്ളമുണ്ട്, അത് കൊടു. അപ്പം അങ്ങനത്തെ ആൾക്കാരുണ്ട് ഈ ലോകത്ത്. ഒരു കുടം വെള്ളം ചോദിച്ചാൽ കൊടുക്കാത്ത ആൾക്കാരുണ്ട്. എവിടെ പോയാലും അവസാനം ഇവിടെ എത്തും. ജീവിച്ചിരിക്കുന്ന കാലത്ത് നല്ല കാര്യം ചെയ്യുക, ഈ നല്ല കാര്യം ചെയ്യുക, നല്ല കാര്യം നല്ല കാര്യം പ്രവർത്തിക്കുക, പാവ പാവങ്ങളെ സഹായിക്കുക, അങ്ങനെ കാര്യങ്ങൾ ചെയ്യുക. മരിച്ചതൊന്നും ചെയ്യാൻ പറ്റില്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് നല്ല കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ സ്നേഹ നമ്മൾ സ്നേഹിക്കുക, ഇല്ലാത്തവർക്ക് ഇല്ലാത്ത ഇല്ലാ ഉള്ളവൻ ഇല്ലാത്തവർക്ക് കൊടുക്കുക. അവസാനം അവസാനം അവർക്ക് അവസാനം അടുത്തെല്ലാം ചെയ്യാൻ ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യാമല്ലോ.
എന്ത്
ഈ അന്ത്യജീവനം കൊടുക്കുമ്പോൾ അന്ത്യജീവനം കൊടുക്കുമ്പോൾ അവർക്ക് ഇനി വേറെ ഞാൻ അപ്പനെ അവർക്ക് അപ്പനെ കാണാൻ പറ്റില്ല, അമ്മയെ കാണാൻ പറ്റില്ല. അവസാനം അന്ത്യജീവനം കൊടുക്കണം മക്കളും എല്ലാവരും. ഇനി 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 അപ്പച്ചൻ തിരിച്ചു വരില്ല, അമ്മ തിരിച്ചു വരില്ല. അപ്പോൾ അവർ അമ്മ അവസാനത്തെ ഒരു യാത്രയപ്പാണ്. പൂജറിൽ പെട്ടിടക്കില്ല, ചിലവ് പെട്ടിടയ്ക്കാൻ സമ്മതിക്കില്ല. പെട്ടിടക്കില്ല മോനെ, എൻ്റെ അപ്പനൊന്നും കണ്ടോട്ടെ, അമ്മച്ചനൊന്നും കണ്ടോട്ടെ, അല്ലെങ്കിൽ എൻ്റെ അനിയനെ കണ്ടോട്ടെ, എൻ്റെ മോനെ കണ്ടോട്ടെ. പെട്ടി അടയ്ക്കുമ്പോൾ പെട്ടി പിടിച്ച് വലിക്കും. അടയ്ക്കും. അപ്പം എനിക്ക് അച്ഛന്മാരെ ബെന്നിക്ക് പെട്ടി കൊടുക്ക്, പെട്ടി അടയ്ക്കട്ടെ, അവനെ കർമ്മം ചെയ്യട്ടെ. ഇപ്പം അച്ഛന്മാർക്ക് എവിടേക്കും പോകാനുണ്ടാവും, അച്ഛന്മാർക്ക് എവിടേക്കും പോകാനും വരാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അച്ഛന്മാർക്ക് കഴിഞ്ഞാൽ പോകാനായിട്ട് അപ്പോൾ അവർ കൂട്ടുകാർക്ക് സമ്മതിക്കില്ല. ഒരു കയറ് പിടിക്കാൻ കയറ് പിടിക്കുമ്പോൾ കയറ് ഇറക്കാൻ സമ്മതിക്കില്ല. അതിൻ്റെ അപ്പം ഇറക്കല്ലേ, കുഴിച്ചിട്ടില്ലേ. ഇവിടെ വെള്ളിയാഴ്ച ധ്യാനം ധ്യാനത്തിന് വരുമ്പോഴേ തമ്മിൽ തമ്മിൽ പെണ്ണുങ്ങൾ വന്ന് പറയും, പിന്നെ എങ്ങനെയുണ്ട് അമ്മയ്ക്ക്? ആ അമ്മയ്ക്ക് കൂടുതൽ അമ്മ കിടക്കുക, അമ്മ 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 കിടക്കുകയാണ്, പ്രമേഹം കാലൊക്കെ മുറിച്ചു, പലൊക്കെ മുറിച്ച് കിടക്കുക, അത് കിടക്കുന്നുണ്ട്. എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല, എവിടേക്ക് പോകാൻ പറ്റില്ല. അമ്മ അമ്മച്ചി പോയാലും എനിക്ക് എന്തിനും പോകാൻ പറ്റുമോ? അമ്മച്ചി പോയാലാണ് എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റുക. അമ്മ അമ്മേനെ നോക്കണം, ചേട്ടനെ നോക്കണം. അങ്ങനെ കുറച്ച് പെണ്ണുങ്ങൾ പറയും ഇവിടെ വെള്ളിയാഴ്ച വന്നിട്ട്. അപ്പം ഇനി ബെന്നിയോട് പറഞ്ഞ കാര്യമുള്ളൂ. അത് അവൻ്റെ പറയും, ബെന്നി അമ്മയ്ക്ക് അമ്മയ്ക്ക് വയ്യാട്ട് അമ്മയ്ക്ക് കൂടുതലായിട്ടാന്ന് പറയും. അങ്ങനെ തമാശയിൽ അവർ പോകുമ്പോൾ ആ അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ദൈവം വിളിക്കുമ്പോൾ പോകും.
ശരിക്കും ബൈബിളിൽ പറയുന്നത് എത്ര സത്യമല്ലേ? മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു, വയലിലെ പുഷ്പം പോലെ അത് വിരിയുന്നു, ചുടുകാറ്റടിക്കുമ്പോൾ അത് വാടിപ്പോകുന്നു, പിന്നീട് അത് നിന്നിരുന്ന സ്ഥലം പോലും അജ്ഞാതമായി പോകും. അപ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കുന്ന പകയും വിദ്വേഷവും വെറുപ്പും ഒക്കെ വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ കഴിയും. അതിനപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കൊരു ആത്മാവുണ്ട്. ആത്മാവ് വിട്ട് കഴിയുമ്പോൾ ശരീരം പൊടിയിലേക്ക് ചേരേണ്ടതാണ് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ഇത് തീർച്ചയായും സഹായകമാകട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.